Plustwo timetable വന്നു, എല്ലാവരും ഷോക്കായി അല്ലേ? പഠനം എന്തായി, തുടങ്ങിയോ? എല്ലാവരും plustwo start ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇന്ന് ഇവിടെ വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം എങ്ങനെ പഠിക്കാം എന്നുള്ള രീതിയിലുള്ള ഒരു വീഡിയോ ആണ് ഇത് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ആ ഒരു ടൈംടേബിൾ, നിങ്ങൾ എക്സാം എഴുതുന്ന ബോർഡ് എക്സാമിൻ്റെ ഒരു ടൈംടേബിൾ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് പഠിക്കണം വേണം അല്ലേ? ഒന്നെങ്കിൽ എന്താണ് ഇമ്പ്രൂവ്മെൻ്റ് എഴുതുന്നവരായിരിക്കും, കുറച്ചുകൂടി മാർക്ക് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സേ എഴുതുന്നവരായിരിക്കും, ഒന്നോ രണ്ടോ മാർക്കിന് വേണ്ടിയിട്ട് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് എഴുതുന്നവരായിരിക്കും, എന്തായാലും A+ കിട്ടുവാൻ, അങ്ങനെ പല രീതിയിലുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ, ജൂൺ 20 അല്ലെങ്കിൽ 12 അതൊക്കെ ഇപ്പോൾ ആവും. അത്രയും കുറച്ച് ദിവസമേ ഉള്ളൂ. അത് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതാണ് നമ്മളിന്ന് ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. നമുക്ക് പറ്റുന്ന രീതിയിലുള്ള പഠിക്കാം, പറ്റുന്ന രീതിയിൽ നമുക്ക് പഠിക്കാം. ഇപ്പോൾ ഡേ 1, ഡേ 2, അത് ചിലപ്പോൾ ചിലവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒറ്റ ദിവസം കൊണ്ട് relation and functions full complete ചെയ്യാൻ പറ്റും. ഇനി അങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തവർ ഡേ 1ഉം ഡേ 2 ആയിട്ട് 2 ദിവസം ഇരുന്നിട്ട് എന്ത് ചെയ്യുക, റിലേഷൻ ആൻഡ് ഫങ്ഷൻസ്. ആ സമയത്ത് റിലേഷൻ ആൻഡ് ഫങ്ഷൻസ് മാത്രം പഠിക്കുക, വേറെ ഒന്നും പഠിക്കണ്ട. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നും ഞാൻ പറയില്ല, കാരണം എല്ലാ ചാപ്റ്ററും പഠിച്ചിട്ട് പോകാൻ ഇഷ്ടപ്പെടാത്തവരുണ്ട്. അപ്പോൾ അവർ ഫോളോ ചെയ്യണ്ട. ഇതെല്ലാ ചാപ്റ്ററും പഠിച്ച് പോകാനുള്ള അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ 12-ാം തീയതിക്കുള്ളിൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യും വേണം അല്ലേ? അപ്പോൾ ആ ഉള്ള കുട്ടികൾക്ക് മാത്രമാണ് ഇത് കണ്ടിട്ട് കാര്യമുള്ളൂ. ഓക്കെ, ഞാൻ എടുത്തു പറയുന്നു. അപ്പോൾ ഡേ 1 ഡേ 2 അത് 1.5 ദിവസം എന്നുള്ള രീതിയിലേക്കൊക്കെ മാറ്റാം നമുക്ക്, 2 ദിവസം എടുക്കണ്ട. അപ്പോൾ അത്രയും ലാഭമായി. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം നമ്മൾ അതിൻ്റെ ബാക്കി എന്നുള്ള രീതിയിൽ ഇൻവേഴ്സ് ട്രിഗ്നോമെട്രിക് ഫങ്ഷൻ എന്തായാലും നമ്മൾ ഇരിക്കുക. ഇതോടുകൂടി നമ്മളത് കംപ്ലീറ്റ് ചെയ്ത് ഇനി ഞാൻ എഴുതണ്ട എന്നുള്ള രീതിയിലേക്ക് മാറ്റണം. എന്തായാലും എഴുതുകയാണ്, ഇത് ലാസ്റ്റ് ചാൻസ് എന്നുള്ള രീതിയിൽ എഴുതാൻ പോവുകയാണ്. Inverse trigonometric functions day 3 day 4 എന്നുള്ള രീതിയിൽ പഠിക്കാം. നമ്മൾ 4 ദിവസം കഴിഞ്ഞു. ഓക്കെ, മാട്രിക്സസ് നമ്മൾ നോക്കുമ്പോൾ അത് എന്താ 3 ദിവസം തന്നെ ഇരുന്ന് പഠിക്കുന്നു അങ്ങനെയൊന്നും ഞാൻ പറയില്ല. അങ്ങനെയാകുമ്പോൾ നമുക്ക് സമയം തികയില്ല. അപ്പോൾ 2 ദിവസം എന്നുള്ള രീതിയിലേക്ക് മാറ്റാം, അല്ലാന്നുണ്ടെങ്കിൽ 3 ദിവസം തന്നെ പഠിക്കാം. അപ്പോൾ ഒരു 2 ചാപ്റ്റർ 3 ചാപ്റ്ററൊക്കെ എന്ത് ചെയ്യേണ്ടി വരും, വിടേണ്ടി വരും. അതൊന്നും വിഷയമില്ല. പഠിക്കുന്ന കാര്യം നന്നായി പഠിക്കുക, മനസ്സിരുത്തി പഠിക്കുക. അപ്പം തന്നെ നമുക്ക് ഒരു 2 ചാപ്റ്റർ വിട്ടു എന്ന് വെച്ചിട്ട് A+ ഒന്നും എവിടെയും പോവില്ല. അങ്ങനെ ഞാൻ പറയുന്നില്ല, വിടാനും പറയില്ല. കാരണം നിങ്ങളുടെ മാർക്ക് ഞാനായിട്ട് കളയില്ല. അപ്പോൾ വിടണം എന്നല്ല ഉദ്ദേശിച്ച്, വിട്ടു എന്ന് വെച്ചിട്ട് കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ പഠിച്ച കാര്യം നമുക്ക് നമ്മുടെ കയ്യിലുണ്ടല്ലോ. ഇനി ഡിറ്റർമിനൻസ് എന്ന് പറയുന്ന ചാപ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മാട്രിക്സും ഡിറ്റർമിനൻസും അത്യാവശ്യം കുറേ ചോദ്യങ്ങൾ ചോദിക്കാറുള്ള ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ചാപ്റ്റേഴ്സും നന്നായി പഠിക്കുക. എല്ലാവർക്കും, ഒട്ടുമിക്ക എല്ലാ കുട്ടികൾക്കും എളുപ്പമുള്ളതും എല്ലാവരും പഠിക്കുന്ന ഒരു ചാപ്റ്ററാണ് മാട്രിക്സും ഡിറ്റർമിനൻറ്റും. അപ്പോൾ എന്തായാലും പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഡേ 8, ഡേ 9, ഡേ 10, മൂന്ന്, ഇപ്പോൾ 10 ദിവസം നമ്മൾ കഴിഞ്ഞു, കംപ്ലീറ്റ് ചെയ്തു. അടുത്തത് കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി ആണ്. അപ്പോൾ ഇതോട് കൂടിയിട്ട് 13 ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ദിവസം ഇരുന്നിട്ടാണ് ഇത് പഠിക്കുക, അല്ലെങ്കിൽ 2 ദിവസം ഇരുന്ന് പഠിക്കുക. 2 ദിവസം ഇരുന്ന് പഠിച്ചാൽ ഡേ നമുക്ക് കൂടുതൽ കിട്ടും. ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് എന്ന് പറയുന്ന ചാപ്റ്റർ 2 ദിവസം തന്നെ ഇരുന്ന് പഠിക്കണം. 3 ദിവസം എടുക്കുകയാണെങ്കിൽ നമുക്ക് അത്ര ദിവസം ഇല്ല എന്നുള്ളത് കൊണ്ട് 2 ദിവസം. ഈ 3 ദിവസം എന്നുള്ളതൊക്കെ 2 ദിവസമാക്കി കഴിഞ്ഞാൽ നമുക്ക് 12-ാം തീയതിക്കുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമേ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അത് മനസ്സിലാക്കി വയ്ക്കുക. ഓക്കെ, 12-ാം തീയതിക്കുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് പറ്റണം എന്നുള്ള രീതിയിൽ തന്നെ പഠിക്കാം. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ 14, 16ഒക്കെ ആ ഒരു റേഞ്ചിലാണ് ഞാൻ ഈ ടൈംടേബിൾ വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ ടൈംടേബിൾ എങ്ങനെ വരുന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പഠിക്കാം. ഇൻ്റഗ്രൽസ് 16, 17, 18 എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ദിവസം ഇരുന്നിട്ട് ഇൻ്റഗ്രൽസ് പഠിക്കുക. കാരണം ഇൻ്റഗ്രൽസ് എന്ന് പറയുന്ന ചാപ്റ്റർ അത്യാവശ്യം പഠിക്കാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്. ഈ കണ്ടിന്യൂറ്റി ആൻഡ് ഡെറിവേറ്റീവ് ഡിഫറൻഷ്യബിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഓൾറെഡി നമ്മൾ പ്ലസ് വണ്ണിൽ പഠിച്ചിട്ടുണ്ട്. ഡെറിവേറ്റീവ്സ് ഒക്കെ നമ്മൾ ഏകദേശം ഒരു ഐഡിയ വരുത്തിയതാണ്. അപ്പം അത് 2 ദിവസം ഇരുന്ന് പഠിച്ചാൽ കിട്ടാവുന്നേ ഉള്ളൂ. അതുപോലെ ആപ്ലിക്കേഷൻസ് ഓഫ് ഡെറിവേറ്റീവ് അധികം പഠിക്കാനൊന്നുമില്ല, മനസ്സിലാക്കിയിട്ട് കുറച്ചേ പഠിക്കാനുള്ളൂ. ഒരു ദിവസമൊക്കെ ധാരാളമാണ്. ഒരു അതിൽ കുറച്ച് കാര്യങ്ങൾ കോൺസെപ്റ്റ് പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് കിട്ടും 2 ദിവസം. ഇനി ഇൻ്റഗ്രൽസ് 3 ദിവസം ഇരുന്ന് പഠിക്കുക. അങ്ങനെ നമ്മൾ 18 ദിവസം കംപ്ലീറ്റ് ആക്കി. ഇനി ആപ്ലിക്കേഷൻ ഓഫ് ഇൻ്റഗ്രൽസും കൂടി കഴിഞ്ഞപ്പോൾ 20 ദിവസമാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. അടുത്തത് ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് ആണ്. ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് പറയുന്ന ചാപ്റ്ററാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഡിഫറൻഷ്യൽ ഇക്വേഷൻ ചാപ്റ്ററിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിക്കാം. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് പഠിച്ച് എല്ലാം ഇതാക്കി നല്ല ഉദ്ദേശിച്ച് ഈ ഡേ മൊത്തം ഇരുന്നിട്ട് പഠിക്കേണ്ടി വരുമോ അങ്ങനെ ഒന്നും ഞാൻ പറയില്ല. 2 മണിക്കൂർ ആണെങ്കിൽ 2 മണിക്കൂർ നന്നായി പഠിക്കുക. ഈ ചാപ്റ്ററിന് മാത്രം നന്നായി പഠിക്കുക. ഈ ചാപ്റ്ററിന് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, ഏതൊക്കെ സെക്ഷൻസ് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റും, ആ സെക്ഷൻസ് മൊത്തം ഇരുന്ന് പഠിക്കുക. അത് തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിൽ ഈ 2 ദിവസം ഇരുന്ന് പഠിക്കുക. ഡേ 21-ഉം ഡേ 22-ാമത്തെ ദിവസം. അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടി എന്താണ് നമ്മൾ എവിടെ നിന്നൊക്കെ വന്നതാണ്.
ഈ ഓർഡറിൽ തന്നെ പോണേ. കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി നോക്കി, ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ് പഠിച്ച്, ഇൻ്റഗ്രൽസ് പഠിച്ച്, ആപ്ലിക്കേഷൻ ഓഫ് ഇൻ്റഗ്രൽ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇൻ്റഗ്രൽ പഠിച്ചിട്ട് വേണം എവിടേക്ക് വരാൻ, ഡിഫറൻഷ്യൽ ഇക്വേഷൻസിലേക്ക് വരാൻ. ഇൻ്റഗ്രൽ എന്ന് പറയുന്ന ഭാഗം ഉണ്ടെങ്കിലേ നമുക്കിത് കംപ്ലീറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റുള്ളൂ, നല്ല രീതിയിൽ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി വെക്ടർ ആൾജിബ്ര, അത് കുറച്ചും കൂടി നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും അല്ലേ. ഒരു റിലാക്സ് ചെയ്തിട്ട് മനസ്സിലാക്കി കുറച്ച് ഇക്വേഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇരുന്ന് നന്നായി പഠിക്കുക, റൂൾസ് മനസ്സിലാക്കുക. കാണാപ്പടം പഠിച്ചു കഴിഞ്ഞാൽ കാര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കി വയ്ക്കുക. നമ്മളത് ചെയ്യണം. ഒരേ പ്രോബ്ലംസ് വരില്ല ഒരിക്കലും എക്സാമിന്, അങ്ങനെ വന്നാൽ തന്നെ ഭാഗ്യമാണ്. അപ്പോൾ നമ്മളത് ചെയ്യണം, സ്വയം ചെയ്യേണ്ടി വരും. അപ്പോൾ ഏതൊരു പ്രോബ്ലം, ഇപ്പോൾ ചില കുട്ടികൾ പറയുന്ന കേട്ടിട്ട് ഞാൻ ആ പ്രോബ്ലംസ് കാണാപ്പാഠം ഇരുന്ന് പഠിച്ചു, ഒരു കാര്യമില്ല. അത് ആ ഒരു പ്രോബ്ലം തന്നെ എക്സാമിന് എന്ത് ചെയ്യില്ല, വരുമോ? വരില്ല അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യരുത്, മനസ്സിലാക്കിയിട്ട് ഇരുന്ന് പഠിച്ചാൽ അതേമായിട്ട് റിലേറ്റ് ചെയ്യുന്ന പ്രോബ്ലംസ് നമുക്ക് പഠിക്കാൻ പറ്റും. പിന്നെ 3 ഡയമെൻഷണൽ ജോമെട്രി ആണ്, അതും 3 ദിവസം കൊണ്ട് തന്നെ നമ്മൾ പഠിക്കും. ഇനി ലീനിയർ പ്രോഗ്രാമിംഗ് ആണ്. എത്ര ദിവസമായി? 30 ദിവസമായി. അപ്പോൾ ഈ ഒരു 3 ദിവസം എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ കുറച്ചു എന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ പ്രോബബിലിറ്റി എന്ന് പറയുന്ന ഭാഗം ഒറ്റ ഇതിൽ കഴിയും, 30-ാമത്തെ ദിവസവും കഴിയും. ഇനി അതല്ല, ആ 3 ദിവസം 3 ദിവസമായിട്ട് തന്നെ പഠിച്ചു എന്നുണ്ടെങ്കിൽ പ്രോബബിലിറ്റി 3 ദിവസം എടുത്തിട്ട് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാം. പ്രോബബിലിറ്റി അത്യാവശ്യം പഠിക്കാനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ടൈംടേബിൾ. ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും അല്ലേ. അങ്ങനെ 33 ദിവസത്തെ ടൈം ടേബിളാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ റിലേഷൻ ആൻഡ് ഫങ്ഷൻസ് 2 ദിവസമായിരിക്കും, ഇൻവേഴ്സ് ട്രിഗ്നോമെട്രിക് ഫങ്ഷൻ 2 ദിവസം, മാട്രിക്സ് 3 ദിവസം, ഡിറ്റർമിനൻസ് 3 ദിവസം, കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി 3 ദിവസം, ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ് 2 ദിവസം, ഇൻ്റഗ്രൽസ് 3 ദിവസം, ആപ്ലിക്കേഷൻ ഓഫ് ഇൻ്റഗ്രൽസ് 2 ദിവസം, ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് 2 ദിവസം, വെക്ടർ ആൾജിബ്ര 3 ദിവസം, 3 ഡയമെൻഷണൽ ജോമെട്രി 3 ദിവസം, ലീനിയർ പ്രോഗ്രാമിംഗ് 2 ദിവസം, പ്രോബബിലിറ്റി 3 ദിവസം. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, മാത്സ് തീർക്കും. ഓക്കെ, അപ്പം ഞാൻ പറയുന്നു ആ ഒരു ദിവസം ഫുള്ളിരുന്ന് പഠിക്കുക എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഇരിക്കുന്നവർ അങ്ങനെ ഇരിക്കുക, അല്ലാത്തവർ ഒരു മാക്സിമം 2 മണിക്കൂറെങ്കിലും പഠിക്കണം. മിനിമം, സോറി, മാക്സിമം നിങ്ങൾ എത്ര വേണമെങ്കിലും പഠിച്ചോ, മിനിമം 2 മണിക്കൂറെങ്കിലും പഠിക്കുക. ആ ഒരു മാത്സിന് വേണ്ടിയിട്ട് അത്ര സമയം നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, മാറ്റി വയ്ക്കാൻ പോവാണ്. ആ മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യാൻ പോവാണ്, നമ്മൾ പരീക്ഷയ്ക്ക് പോവാണ്. ഇനിയൊരു കാര്യം കൂടി പറയുകയാണ്, ഇതിനിടയ്ക്ക് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്ന് റിവിഷൻ ചെയ്യും കൂടിയും ചെയ്യണം. ഓക്കെ, അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം നമ്മളതൊന്ന് തുടങ്ങി ഒന്നും കൂടി വായിക്കുക, എന്നിട്ട് വേണം രണ്ടാമത്തെ. ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയാം, ലീനിയർ പ്രോഗ്രാമിംഗ് പഠിച്ചു ഇന്ന് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ ലീനിയർ പ്രോഗ്രാമിംഗ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് വിട്ടിട്ട് വേണം പ്രോബബിലിറ്റി തുടങ്ങാൻ.
അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് തലേന്ന് പോവില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ തന്നെ പോവാം. പിന്നെയും പിറ്റേ ദിവസം ഇപ്പോൾ 3 ഡയമെൻഷണൽ ജോമെട്രിയാണ് ഞാൻ പഠിച്ചത്. അത് കഴിഞ്ഞപ്പോൾ ലീനിയർ പഠിക്കുന്നതിന് മുമ്പ് ഞാൻ വീണ്ടും എന്ത് ചെയ്യണം? 3 ഡയമെൻഷണൽ ജോമെട്രി പഠിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ എവിടേക്ക് തന്നെ പോകാൻ, ലീനിയർ പ്രോഗ്രാമിംഗ്. ലീനിയർ പ്രോഗ്രാമിംഗ് പഠിച്ച് മുമ്പ് ഞാൻ എന്ത് ചെയ്തു? 3 ഡയമെൻഷൻ പഠിച്ചിട്ടുണ്ട്. ഇനി ലീനിയർ പ്രോഗ്രാമിംഗ് പഠിക്കുന്നു. പിറ്റേ ദിവസം ഞാൻ പ്രോബബിലിറ്റി പഠിക്കും. അതിന് മുമ്പ് നമ്മൾ എവിടേക്ക് പോകണം? 3 ഡയമെൻഷണൽ ജോമെട്രി ഒന്നും കൂടി ഒന്ന് ഓടിച്ച് വിടുക. അപ്പോൾ പഠിക്കാനല്ല പറയുന്നത്, ഓടിച്ച് വായിക്കുക. പിന്നെ ലീനിയർ പ്രോഗ്രാമിംഗ് ഒന്നും കൂടി ഒന്ന് ഓടിച്ച് വായിക്കുക. പിന്നെ പ്രോബബിലിറ്റി. അങ്ങനെ ഓരോ ചാപ്റ്റേഴ്സും നമ്മളൊന്ന് കണ്ണോടിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യനാണ്, മറന്നു പോകുമല്ലേ? അപ്പം മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ കൈപ്പടയിൽ എഴുതിയിട്ട് ഒരു ബുക്കൊക്കെ തയ്യാറാക്കി അങ്ങനെ തന്നെ പോവുക. കുറച്ചേ പഠിക്കുന്നുണ്ടെങ്കിലും ആ പഠിച്ച ഭാഗം നമ്മൾ എന്ത് ചെയ്യുന്നു? നന്നായി പഠിക്കും. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നന്നായി പഠിക്കുക, ആൻസർ ചെയ്തിട്ട് അടിച്ച് പൊളിക്കുക. ഇപ്രാവശ്യം നമ്മൾ കടക്കും. ഇക്വേഷൻസൊക്കെ നന്നായി എഴുതി വയ്ക്കുക, നോട്ട് ചെയ്ത് പഠിക്കുക. ഇക്വേഷൻസ് എങ്കിലും എഴുതാൻ നമ്മൾ പ്രാപ്തരാവണം. ഇക്വേഷൻ എഴുതിയാൽ അര മാർക്ക് ഒരു മാർക്കൊക്കെ വെച്ചിട്ട് കിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.